അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിന്റെ മഹത്വങ്ങൾ നേടിയെടുത്തവരിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാവട്ടെ. ലൈലത്തുൽ ഖദ്റിനെ സ്വീകരിച്ചവരിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഖദ്റിന്റെ സൂറത്ത് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്താണല്ലോ അത്. അള്ളാഹു അവൻ്റെ അടിയാറുകൾക്ക് നൽകിയ ഒരു സമ്മാനം, സത്യവിശ്വാസികളായ അവൻ്റെ പ്രിയപ്പെട്ടവർക്ക് നൽകിയ സമ്മാനം, അതാണ് ലൈലത്തുൽ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന സൂറ. എന്താണ് ആ സൂറത്തിൽ പറയുന്നത്? ഇന്ന അൻസൽനാഹു, നിശ്ചയം നാം ആ വിശുദ്ധ ഖുർആനിനെ ഇറക്കി, ഫീ ലൈലത്തിൽ ഖദ്ർ, ഖദ്റിന്റെ രാവിൽ, മഹത്വമേറിയ രാവിൽ, അതല്ലെങ്കിൽ നിർണയത്തിന്റെ രാവിൽ. ഖദ്ർ എന്ന് പറഞ്ഞാൽ നിർണയം, നിർണയത്തിന്റെ രാവ്, അതല്ലെങ്കിൽ മഹത്വത്തിന്റെ രാവ്, ഏറ്റവും മഹത്വമുള്ള രാവ്. ആ രാവിൽ വിശുദ്ധ ഖുർആനിനെ ഇറക്കി. നിർണയത്തിന്റെ രാവെന്ന് പറയുമ്പോൾ എന്ത് നിർണയിക്കുന്നു? സൃഷ്ടികളുടെ ഒരു വർഷത്തേക്കുള്ള അവരുടേതായ ജീവിത കാര്യങ്ങൾ, ജീവിത മരണ കാര്യങ്ങളെ നിശ്ചയിക്കുന്ന, അവരുടെ റിസ്കിനെ നിശ്ചയിക്കുന്ന, നിർണയിക്കുന്ന രാവ് എന്നർത്ഥം. അപ്പോ നിർണയത്തിന്റെ രാവിൽ, അതല്ലെങ്കിൽ മഹത്വത്തിന്റെ രാവിൽ അള്ളാഹു വിശുദ്ധ ഖുർആനിനെ ഇറക്കി. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, ഖദ്റിന്റെ രാവ് എന്നാൽ അതെന്താണ്, എന്താണ് അതിന്റെ മഹത്വമെന്ന് അങ്ങേക്കറിയാമോ? വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ മഹത്വത്തിന്റെ രാവ് എന്ന് പറഞ്ഞല്ലോ, എന്താണ് അതിന്റെ മഹത്വം എന്ന് അങ്ങേക്കറിയാമോ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസത്തേക്കാളും പുണ്യമുള്ള രാവാണത്. ആയിരം മാസത്തേക്കാൾ ഖൈറായ രാവാണത്. ആയിരം മാസം പോലെ എന്നല്ല, ആയിരം മാസത്തേക്കാളും പുണ്യമേറിയ രാവാണ്. പിന്നെയോ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, ആ രാവിൽ ജിബ്രീൽ അലൈഹിസ്സലാമും മറ്റ് മാലാഖകളും ഭൂമിലോകത്തേക്ക് ഇറങ്ങി വരും അള്ളാഹുവിന്റെ സമ്മതത്തോടുകൂടി. മിൻ കുല്ലി അംർ, എല്ലാ ഉത്തരവുകളുമായി കൊണ്ട്, ഉത്തരവുകളുമായി കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാമും മറ്റു മാലാഖകളും ഭൂമിലോകത്ത് വിന്യസിക്കുന്ന ദിവസമാണത്.
കഴിഞ്ഞു കഴിഞ്ഞില്ല. സലാമുൻ ഹിയ, ആ രാവ് സലാമാണ്, സമാധാനമാണ്. ഹത്താ മത്ലഉൽ ഫജ്ർ, ഫജ്ർ ഉദിക്കുവോളം പുലരുവോളം സമാധാനത്തിന്റെ രാവാണ്. ആ രാവിൽ സമാധാനമല്ലാതെ മറ്റൊന്നും ഉണ്ടാവുകയില്ല. അപ്പൊ ഇതാണ് ഖദർ സൂറ. ഇത് മക്കിയാണ്, മക്കത്തിറങ്ങിയ സൂറത്താണ്. അഞ്ച് ആയത്തുകളാണ് അതിലുള്ളത്. എന്താ ഇങ്ങനെ ഒരു ആയത്തിറങ്ങാൻ കാരണം? ഓരോ ആയത്തിറങ്ങുമ്പോഴും ഓരോ സൂറത്തിറങ്ങുമ്പോഴും അതിലൊരു കാരണമുണ്ടാകും. സബബുൻ നുസൂൽ, ഈ സൂറ ഇറങ്ങാനുള്ള കാരണം എന്ത് നമുക്ക് നോക്കാം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ബനൂ ഇസ്രായേലിലെ ഒരാൾ ആയിരം മാസം അള്ളാഹുവിന്റെ മാർഗത്തിൽ യോദ്ധാവായി ആയുധമേന്തി പൊരുതി മഹത്വം നേടി. ആയിരം മാസം തുടർച്ചയായി ആയിരം മാസം. അത് കേട്ടപ്പോ സഹാബാക്കൾക്ക് ആശ്ചര്യം തോന്നി, അത്ഭുതം തോന്നി. ആയിരം മാസം തുടർച്ചയായി കൊണ്ട് യുദ്ധം ചെയ്തു അള്ളാഹുവിന്റെ വഴിയിൽ, എത്ര മഹത്വമേറിയ കാര്യമാണ്. അപ്പൊ അവരുടെ ആ ആശ്ചര്യം അള്ളാഹു താല അവർക്കും ആയിരം മാസത്തേക്കാളും, അതുകൊണ്ടാണ് അള്ളാഹു താല ആയിരം മാസത്തേക്കാളും പൊരുഷേറിയ ഒരു രാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന് കൊടുത്തത്. ബനൂ ഇസ്രായേലിലെ ഒരാൾ ഇത്രയും കാലം അള്ളാഹുവിന്റെ വഴിയിൽ യുദ്ധം ചെയ്തു എന്ന് കേട്ടപ്പോൾ അവർക്കും ആഗ്രഹം തോന്നി സഹാബത്തിന്, ഇത്രയും കാലം ആരാധന ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ എന്ന്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വഴിയിൽ പോരാടാൻ കഴിഞ്ഞെങ്കിൽ എന്ന്, അധ്വാനിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന്. അവരുടെ ആ വിചാരത്തിന് അള്ളാഹു തആല കൊടുത്തു അവർക്ക് പകരമായി കൊണ്ട്, സമ്മാനമായി കൊണ്ട് ആയിരം മാസത്തേക്കാളും ഹൈറായ ഒരു രാവ്. അതുപോലെ തന്നെ പറയപ്പെട്ടിട്ടുണ്ട്, പൂർവകാലത്ത് ഒരാൾ ഒരു ആബിദ്, ആരാധന ചെയ്യുന്നവൻ, ഒരു നല്ല മനുഷ്യൻ ആയിക്കൊണ്ട് അറിയപ്പെടണമെങ്കിൽ, സച്ചരിതനായിക്കൊണ്ട് അറിയപ്പെടണമെങ്കിൽ അയാൾ ആയിരം മാസം ഇബാദത്ത് ചെയ്യണം. ആയിരം മാസം ഇബാദത്ത് ചെയ്യുമ്പോഴേ ഒരു സച്ചരിതനായി അന്ന് പൂർവ്വകാലത്ത് അറിയപ്പെടാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ സമൂഹത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമൂ സമുദായത്തിന് ഒരൊറ്റ രാവ് അള്ളാഹു നൽകുകയാണ്, ആയിരം മാസത്തേക്കാളും പോരുഷയുള്ള രാവ്. അന്ന് ആരാധന ചെയ്തു കഴിഞ്ഞാൽ അവൻ ആരാധന ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ, സച്ചരിതരുടെ കൂട്ടത്തിൽ പെടും. അതുപോലെ മറ്റൊരു കാരണം പറയുന്നത് അലി റളിയല്ലാഹു അൻഹു, ഉർവ റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞതായിക്കൊണ്ട് തഫ്സീറിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബനൂ ഇസ്രായേലിലെ തന്നെ നാലാളുകളെ പറ്റി പറഞ്ഞു. ആ നാലാളുകൾ എൺപത് വർഷക്കാലം അള്ളാഹുവിനിക്ക് ആരാധന ചെയ്തു.
ആ എൺപത് വർഷത്തിന്റെ ഇടയ്ക്ക് ഒരു നിമിഷം പോലും അവർ അള്ളാഹുവിലേക്ക് മാറ് കാണിച്ചിട്ടില്ല. ഒരു നിമിഷം, ഒരു സെക്കൻഡ് പോലും അള്ളാഹുവിലേക്ക് മാറ് കാണിക്കാതെ എൺപത് വർഷക്കാലം അള്ളാഹുവിലേക്ക് ആരാധന ചെയ്ത നാല് പേരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോഴും സഹാബത്തിന് ആശ്ചര്യം തോന്നി, ആഗ്രഹം തോന്നി, അവർക്ക് മോഹമുണ്ടായി അവരുടെ ഹൃദയത്തിൽ, നമുക്കും അങ്ങനെയൊക്കെ ആരാധന ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നുവെങ്കിൽ എന്ന്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങിക്കൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, മുത്തുനബിയെ, അങ്ങയുടെ അടിയാറുകൾക്ക്, അങ്ങയുടെ അനുചരന്മാർക്ക് ഇങ്ങനെ ഒരു മോഹമുണ്ട്. അതിനായി അള്ളാഹു തആല അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു സമ്മാനം ഒരൊറ്റ രാവ്, ആ രാവിൽ ആ രാവിൽ അവർ ആരാധന ചെയ്താൽ ആയിരം മാസത്തേക്കാളും മഹത്വം അവർക്ക് ലഭിക്കുന്നതാണ്. വേറെ അതിനൊരു കാരണം ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുവത്തയിൽ പറഞ്ഞതായി കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മുൻഗാമികളായ സമൂഹത്തിന്റെ വയസ്സ് അതിനെക്കുറിച്ച് ചിന്തിച്ചു. അതൊരുപാട് കാലം ജീവിച്ചവരുണ്ടല്ലോ മുൻഗാമികൾ. നൂഹ് നബിയൊക്കെ തൊള്ളായിരത്തിലധികം കൊല്ലം ജീവിച്ചവരാണ്. അപ്പൊ മുൻഗാമികൾക്ക് വയസ്സ് കൂടുതലായിരുന്നു. വയസ്സ് കൂടുതലായാൽ എന്താണ് ഗുണം? ധാരാളമായി ആരാധനകൾ ചെയ്യാൻ പറ്റും, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും, അള്ളാഹുവിന് പൊരുത്തപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിച്ചു നോക്കിയപ്പോൾ അവിടുത്തെ ഉമ്മത്തിന്റെ വയസ്സ് വളരെ കുറവാണ്. അവിടുത്തെ ഹദീസിൽ കാണാമല്ലോ, അറുപതിന്റെയും എഴുപതിന്റെയും ഇടക്കാണ് ഒരു സാധാരണഗതിയിലെന്ന്. അപ്പൊ വളരെ കുറവാണ്. അപ്പൊ അത്രയും ഒരുപാട് കൊല്ലം, നൂറും ഇരുന്നൂറും മുന്നൂറും നാനൂറും അഞ്ഞൂറും അറുന്നൂറും എഴുന്നൂറും കൊല്ലക്കാലം ആരാധന ചെയ്തവരുടെ ആ മഹത്വത്തിലേക്ക് എത്താൻ എൻ്റെ ഉമ്മത്തിന് കഴിയില്ലല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ചിന്തിച്ചു. അപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടത്തേക്ക് നൽകിയതാണ് ലൈലത്തുൽ ഖദ്ർ. ഈ കാരണങ്ങളൊക്കെയാണ് മഹത്തായ ഈ സൂറ ഇറങ്ങാനുണ്ടായ കാരണങ്ങൾ. ഖുർആനിൽ തന്നെ, വിശുദ്ധ ഖുർആനിൽ ഇതിന്റെ മഹത്വം പറഞ്ഞല്ലോ. ഒന്ന്, ഖുർആൻ ഇറങ്ങിയ രാവാണത്. രണ്ട്, ആയിരം മാസത്തേക്കാൾ പോരിശയുള്ള രാവാണത്. മൂന്ന്, മലക്കുകൾ എല്ലാവിധ സന്തോഷങ്ങളും സലാമത്തുമായി ഉത്തരവുകളുമായി ഭൂമിയിൽ വിന്യസിക്കുന്ന രാവാണത്. നാലാമത്, അത് പുലരുവോളം സമാധാനത്തിന്റെ രാവാണ്. എല്ലാ സന്തോഷങ്ങളും സമാധാനങ്ങളും ഉണ്ടാവുന്ന രാവാണ് എന്ന്. എന്നാൽ ഈ ദിനം, ഈ രാവ് എന്നാണ്? അത് റമദാൻ മാസത്തിലാണ്. നമുക്കറിയാമല്ലോ, റമദാൻ മാസത്തിൽ തന്നെ അവസാനത്തെ പത്തിലാണ്. അവസാനത്തെ പത്തിൽ തന്നെ ഒറ്റയിട്ട രാവുകളിലാണ് അതുണ്ടാവാൻ ഏറ്റവും സാധ്യതയുള്ള രാവ്. റമദാനിലെ ഒറ്റപ്പെട്ട ദിനങ്ങളിൽ, അവസാന പത്തിലെ ഒറ്റയായ രാവുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം, ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന് എനിക്ക് അറിയിക്കപ്പെട്ടിരുന്നു, ഞാൻ ലൈലത്തുൽ ഖദ്റിനെ കണ്ടിരുന്നു, പക്ഷേ ഞാനത് മറന്നുപോയി, എനിക്ക് മറപ്പി എന്നെ എനിക്കത് മറപ്പിക്കപ്പെട്ടു എന്ന്. നിങ്ങളതിനെ റമദാൻ മാസത്തിലെ ഒറ്റയിട്ട രാവുകളിൽ പ്രതീക്ഷിക്കൂ എന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് മറന്നുപോയി. മറക്കാനുണ്ടായ ഒരു കാരണവും പറയപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് പറയാൻ വേണ്ടി നബിക്കത് അറി അറിയിപ്പ് കിട്ടിയപ്പോൾ, ഇന്ന രാവാണെന്ന് അറിയിപ്പ് കിട്ടിയപ്പോൾ അത് സഹാബത്തിന് പറയാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നപ്പോ പള്ളിയിൽ രണ്ടുപേര് തമ്മിൽ തർക്കം നടക്കുന്നത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കിടയിലെ തർക്കം തീർക്കാൻ വേണ്ടി നിന്നപ്പോഴ് അത് മറന്നുപോയി. പിന്നെ അത് മറന്നുപോയി, ഓർമ്മ കിട്ടുന്നില്ല. അല്ലാഹു തആല അത് മറപ്പിച്ചു കളഞ്ഞു. തർക്കങ്ങളും എതിർപ്പുകളുമൊക്കെ എപ്പോഴും ഇങ്ങനത്തെ ഖൈറിനെ തടയുന്നതാണല്ലോ. നമ്മുടെ വീട്ടില് ഭാര്യയും ഭർത്താവും തമ്മിൽ, വീട്ടുകാരനും വീട്ടുകാരത്തെയും തമ്മിൽ, അയൽവാസിയും അയൽവാസിയും തമ്മിൽ, സുഹൃത്തും സുഹൃത്തും തമ്മിൽ, സഹോദരനും സഹോദരനും തമ്മിൽ അങ്ങനെയൊക്കെ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒരുപാട് ഖൈറായ കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. അള്ളാഹു കാക്കുമാറാവട്ടെ. അങ്ങനെ ഒരു തർക്കം നടന്നപ്പോൾ ആ തർക്കത്തിൽ ഇടപെട്ട് അവർക്കിടയിൽ സുൽഹുണ്ടാക്കാൻ, സമാധാനമുണ്ടാക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശ്രമിച്ചപ്പോഴാണ് ഇത് മറന്നുപോയത് എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിരം മാസ മാസത്തേക്കാൾ ഖൈറുള്ള രാവാണെന്ന് പറഞ്ഞാൽ ആയിരം മാസമല്ല, ആയിരം മാസത്തേക്കാൾ ഖൈർ എന്ന് പറയുമ്പോ ആ മാസത്തേക്കാൾ ഖൈർ എന്ന് പറഞ്ഞതിന് ഒരു പരിധിയില്ല. എത്രയാണെന്ന്, ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം, അയ്യായിരം, എഴുപതിനായിരം അങ്ങനെയൊക്കെ ആവാം. അതിനൊരു പരിധിയില്ലല്ലോ. അതിനേക്കാൾ ഖൈറെന്ന് അള്ളാഹു ആണല്ലോ പറഞ്ഞത്. അപ്പോ പരിധിയില്ലാതെ അത് അതിന്റെ മഹത്വം അള്ളാഹു നിശ്ചയിച്ചിരിക്കുകയാണ്. പരിധിയില്ല. പറയപ്പെട്ടിട്ടുണ്ട്, ഇതിന്റെ തഫ്സീറിൽ പറയപ്പെട്ടു പറഞ്ഞിട്ടുണ്ട്, ഖൈറുമിൻ അൽഫി ഷഹർ എന്ന ആയത്തിന്റെ തഫ്സീറിൽ പറഞ്ഞിട്ടുണ്ട് മഹത്തുക്കളിൽ ചിലര് ആയിരം എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കൊല്ലക്കാലം മുഴുവനുമാണ്, കാലം മുഴുവനും, അതായത് കൊല്ലക്കാലങ്ങൾ മുഴുവനും അന്ത്യനാൾ വരെയും ഇബാദത്ത് ചെയ്തവരുടെ പോരിശയുണ്ട് എന്നാണ് എന്ന്. അങ്ങനെയെങ്കിൽ ഒരുപാട് കൊല്ലം, ഒരു അൻപത് കൊല്ലം അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കൊല്ലം ലൈലത്തുൽ ഖദ്ർ എത്തിച്ചവന് എത്രയായിരിക്കും അവന്റെ ഒക്കെ പോരിശ, അവനക്കൊക്കെ ലഭിക്കുന്ന മഹത്വം? ആയിരം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അറബികൾ സാധാരണഗതിയിൽ അങ്ങേ അറ്റത്തുള്ള ഒരു എണ്ണമായി കണക്കാക്കുന്നതാണ് അക്കാലഘട്ടത്തിൽ ആയിരം എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും ഒരു വലിയ എണ്ണമായിട്ട് അതുകൊണ്ട് ആണ് അതിന്റെ തഫ്സീറിൽ ചില മഹത്തുക്കൾ അതിന്റെ തഫ്സീർ കൊടുത്തത് കൊല്ലക്കാലം മുഴുവനും ആരാധന ചെയ്ത പ്രതിഫലമുണ്ടെന്ന്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് മറക്കപ്പെട്ടത്?
അല്ലാഹു തആല അങ്ങനെ അത് മറച്ചു വെച്ചതിൽ ഒരു കാരണമുണ്ടാവുമല്ലോ. അത് മറ്റൊന്നുമല്ല, നമുക്ക് തന്നെ ഊഹിച്ചാൽ അറിയാം. അടിമ ഇബാദത്തിൽ മുഴുകാൻ വേണ്ടി എല്ലാ ദിനങ്ങളും ഒരു ദിനം പ്രത്യേകമായി ക്ലിപ്തപ്പെടുത്തി കൊടുത്താൽ അന്നല്ലേ ആരാധന ചെയ്യുള്ളൂ. അള്ളാഹുവിന് ഇഷ്ടം എന്നും ആരാധന ചെയ്യലാണ്. അപ്പോ എന്നും ലൈലത്തുൽ ഖദ്റാവും റമദാൻ മുഴുവനും, അല്ലെങ്കിൽ റമദാനിലെ അവസാനത്തെ പത്ത് മുഴുവനും, അല്ലെങ്കിൽ റമദാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകൾ മുഴുവനും ലൈലത്തുൽ ഖദ്ർ ആയേക്കാമല്ലോ എന്ന് കരുതി അടിയാറുകൾ ഇബാദത്തിൽ മുഴുകട്ടെ, സൽക്കർമ്മങ്ങളിൽ മുഴുകട്ടെ. അതിനു വേണ്ടിയാണ് അത് മറച്ചു വെച്ചത്. പല കാര്യവും അങ്ങനെ തന്നെയാണല്ലോ, അള്ളാഹു മറച്ചു വെച്ചിട്ടുണ്ടല്ലോ. ജുമുഅ ദിനത്തിൽ ഇജാബത്തുള്ള ഒരു സമയമുണ്ട്. ദുആ ചെയ്താൽ നിശ്ചയമായും ഉത്തരം കിട്ടുന്ന ഒരു സമയം, അത് മറക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം എല്ലാ സമയത്തും ദുആ ചെയ്യട്ടെ. അതുപോലെ ഇസ്മുൽ ആദം കൊണ്ട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമല്ലോ. പക്ഷെ ഏതാണ് ഇസ്മുൽ ആദം? അതും മറക്കപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ അസ്മാവുകൾ മുഴുവനും ഓതിക്കൊണ്ട് ഇബാദത്ത് ചെയ്യട്ടെ. മരണത്തിന്റെ സമയവും മറക്കപ്പെട്ടിരിക്കുകയാണല്ലോ. ആ ഇന്ന ദിനം മറക്കു മരണപ്പെട്ടു പോകുമെന്ന് നിശ്ച നിർണയം നമുക്കറിയുകയില്ല. ആരാധനയിൽ നാം മുഴുകാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അതുകൊണ്ട് തന്നെ റമദാനിലെ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ ലൈലത്തുൽ ഖദ്റിനെ കാത്തിരിക്കുമായിരുന്നു. ഇഅ്തികാഫിൽ ഇരുന്നു കൊണ്ട്, ഇഅ്തികാഫിന്റെ നിയ്യത്ത് ചെയ്തുകൊണ്ട് പള്ളിയിൽ ഇരിക്കും. അവിടുന്ന് അവിടുന്ന് മുണ്ടു മുറുക്കി ഇബാദത്തിനായി ഒരുങ്ങും. ബുദ്ധിമാന്മാരായ ആളുകളുടെ സ്വഭാവം അങ്ങനെയാണ്. അവർ ലൈലത്തുൽ ഖദ്റിനെ കാത്തിരിക്കും. അത് ലഭിച്ചവരാവട്ടെ സൗഭാഗ്യവാന്മാരുമാണ്. എങ്ങനെയാണ് ലൈലത്തുൽ ഖദ്റിനെ കാത്തിരിക്കേണ്ടത്? എന്ത് ചെയ്തുകൊണ്ടാണ്? ഇസ്തിഗ്ഫാർ ചൊല്ലാം, തൗബ ചെയ്യാം, അതുപോലെ തന്നെ ദിക്റുകൾ ചൊല്ലാം, ഖുർആൻ ഓതാം, ഖുർആൻ പാരായണം ചെയ്യാം, ദുആ ചെയ്യാം, സ്വലാത്ത് ചൊല്ലാം, തസ്ബീഹ് ചൊല്ലാം. സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, അവസാനത്തെ പത്തായാൽ, റമദാനിലെ അവസാനത്തെ പത്തായാൽ തഹജ്ജുദ് തഹജ്ജുദ് നിസ്കരിക്കാനാണ് എനിക്കിഷ്ടം. മഹാനവറുകൾ തന്റെ കുടുംബത്തെ വിളിച്ചുണർത്തും, അവർക്ക് അതിന് കഴിയുമെങ്കിൽ നിസ്കരിക്കാൻ പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അങ്ങനെയായിരുന്നല്ലോ. രാത്രികാലമായാൽ ഫാത്തിമ ബീവിയെയും അലി റളിയല്ലാഹുവിന്റെയും വീട്ടിൽ ചെന്നുകൊണ്ട് വാതിലിന് മുട്ടി വിളിക്കും. എന്നിട്ട് വിളിച്ചു പറയും, നിങ്ങൾ രണ്ടുപേരും എഴുന്നേൽക്കുന്നില്ലേ, നിസ്കരിക്കുന്നില്ലേ എന്ന് ചോദിക്കും. അതുപോലെ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും വിളിച്ചുണർത്തിക്കൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി അവിടുന്ന് പറയും. അപ്പോ ആരാധനയിലായി മുഴുകുക. കുറഞ്ഞതേ ചെയ്യുന്നുള്ളൂ എങ്കിൽ ആ കുറഞ്ഞതിന്റെ ഒരു ഹല്ല്, ഒരു അവകാശം ആ കിട്ടും. ലൈലത്തുൽ ഖദ്റിൽ നിന്ന് അത്രയും അവകാശം അടിമക്ക് കിട്ടും. സയ്യിദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, മൻ ഷഹിദൽ മഗ്രിബ വൽ ഇശാഅ ഫഖദ് അഖദ ഹല്ലഹു മിൻ ലൈലത്തുൽ ഖദ്രി.
മഗ്രിബും ഇശാവും ജമാഅത്തായിക്കൊണ്ട് നിസ്കരിച്ചവന് ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ അങ്ങനെ മഗ്രിബും ഇശയും ജമാഅത്തായി നിസ്കരിച്ചു കഴിഞ്ഞാൽ അവർക്കും ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വങ്ങളിൽ നിന്നുള്ള ആ ഒരു ഭാഗം കിട്ടുമെന്ന്, കിട്ടിക്കഴിഞ്ഞു എന്ന് മഹാനായ സഈദ് ബിൻ മുസയ്യബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിന് ചില ലക്ഷണങ്ങളൊക്കെ മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇമാം ഖുർത്തുബി തന്റെ തഫ്സീറിൽ പറഞ്ഞത് കാണാം, അന്ന് രാത്രി സമാധാനമായിരിക്കും. അന്ന് രാത്രി സമാധാനമാണെന്ന് സലാമുൻ യാത്ത മത്ലഇൽ ഫജ്ർ എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ചൂടോ തണുപ്പോ ഇല്ല, അന്തരീക്ഷം നല്ല അന്തരീക്ഷമായിരിക്കും. അന്നത്തെ പുലരിയിൽ, പിറ്റേന്ന് പുലരിയിലെ സൂര്യന് കിരണങ്ങൾ ഉണ്ടാവുകയില്ല. രാത്രി കാലത്ത് സമാധാനം എന്ന് പറഞ്ഞാൽ ഗുണമല്ലാതെ മറ്റൊന്നും അന്നത്തെ രാത്രിയിൽ ഉണ്ടാവൂല. അന്ന് രോഗങ്ങളൊന്നും ഇറങ്ങുകയില്ല. മോമിനിങ്ങളുടെ മനസ്സിന് വലിയ സമാധാനവും സന്തോഷവും അന്നുണ്ടാവും. ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ ഇതിന്റെ പറയപ്പെട്ടിട്ടുണ്ട്. ഇത് ഓതുന്നവർക്ക് ഉള്ള പോരിശ, ഈ നമ്മുടെ മഹത്തായ ഈ ഈ സൂറ ഇന്നാ അൻസൽനാ സൂറ ഓതുന്നവർക്ക് വലിയ പോരിശമുണ്ട്, വലിയ മഹത്വമുണ്ട്. അത് വുളുവിന് ശേഷം ഒരു തവണ പാരായണം ചെയ്യുന്നുവെങ്കിൽ അവൻ സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ പെടുമെന്നാണ്. രണ്ട് തവണ പാരായപ്പെടു പാരായണം ചെയ്യുന്നുവെങ്കിൽ വുളുവിന് ശേഷം അതിന്റെ ദിക്റുകളുടെ വുളുവിന് ശേഷമുള്ള ദിക്റുകൾ ചൊല്ലി ഇന്നാ അൻസൽനാ സൂറത്ത് ഒരു തവണ ഓതിയാൽ സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ കൂടും. രണ്ട് തവണ ഓതിയാൽ ശുഹദാക്കന്മാരുടെ ദീവാനിൽ അവരുടെ ഏടുകളിൽ അവന്റെ പേര് എഴുതപ്പെടും. മൂന്ന് തവണ ഇന്നാ അൻസൽനാ എന്ന സൂറത്ത് ഓതുന്നുവെങ്കിൽ അവൻ അമ്പിയാക്കളുടെ കൂടെ പരലോകത്ത് ഒരുമിച്ച് കൂടും എന്ന് ദൈലമി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ഇതിനുണ്ട്. നാം ഇത് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ കടം വീടും, അതുപോലെ തന്നെ രോഗിയാണെങ്കിൽ രോഗത്തിന് ശിഫ കിട്ടും, യാത്രക്കാരന് സലാമത്ത് കിട്ടും, പ്രയാസങ്ങളുള്ളവന്റെ പ്രയാസം നീങ്ങും, അതുപോലെ തന്നെ ദീൻ നന്നാവും. നമുക്ക് നല്ല നിലക്ക് സഞ്ചരിക്കാൻ, ദീൻ അനുസരിച്ചുകൊണ്ട് നല്ല നിലക്ക് സഞ്ചരിക്കാൻ ഇതോതുന്നതിലൂടെ അള്ളാഹു തആല സൗഭാഗ്യം നൽകും, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് നമ്മെ മാറ്റി നിർത്തുമെന്നർത്ഥം. അതുപോലെ ലൈലത്തുൽ ഖദ്ർ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറ ഓതിക്കഴിഞ്ഞാൽ ദീർഘായുസ് വർദ്ധിക്കും, ദീർഘായുസ് ഉണ്ടാവും. വർദ്ധമാനമായി ചൊല്ലിയാൽ ആയുസ് വർദ്ധിക്കും. അതുപോലെ നമ്മുടെ അവസ്ഥകൾ നന്നായി തീരും, നല്ല അവസ്ഥകളിൽ നാം എത്തും. ഉറങ്ങുമ്പോൾ ഓതിയാലോ ആ ശൈത്താന്മാരിൽ നിന്ന് സംരക്ഷണം ലഭിക്കും. അതുപോലെ യാത്രയിൽ ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് മഹത്വങ്ങളുണ്ട്. സലാമത്ത് കിട്ടും, റാഹത്ത് കിട്ടും, സന്തോഷം കിട്ടും യാത്രാ സമയത്ത് ഓതിയാൽ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ തന്ന ഒരു ഇജാസത്തുണ്ട്. അതെന്താണെന്നല്ലേ, ഇന്നാ ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന ആ സൂറത്ത് വാഹനത്തിൽ കയറിയിരുന്നിട്ട് ഒരു തവണ ഓതുക. പിന്നെ മുപ്പത്തഞ്ച് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതുക. പിന്നെയും അതിന്റെ അവസാനത്തിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങുവോളം ഒരാപത്തോ ഒരു മുസീബത്തോ ഒരു വിഷമോ ഉണ്ടാവുകയില്ല എന്ന് മഹാനായ താജുൽ ഉലമ തന്ന ഒരു ഇജാസത്തിലുണ്ട്. നിങ്ങൾക്കൊക്കെ അത് ചൊല്ലാവുന്നതാണ് യാത്രാവേളയിൽ. അള്ളാഹു തുണക്കുമാറാവട്ടെ. പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിനെ എത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അത് കഴിഞ്ഞു പോയിട്ടില്ലെങ്കിൽ ഇനിയും രണ്ട് രാവുകളുണ്ട്. ഇരുപത്തേഴാം രാവുമുണ്ട്, ഇരുപത്തി ഒമ്പതാം രാവുമുണ്ട്. അള്ളാഹു നമുക്ക് അതിന്റെ എല്ലാ മഹത്വങ്ങളും പോരിഷകളും നമുക്ക് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.